അങ്ങനെ ഒരു കുട്ടി വന്നിട്ടുണ്ട്. അവൾ അത് വാലിന്റെ ഇടയിൽ ഇങ്ങനെ ഒളിപ്പിച്ച് ഇങ്ങനെ വെച്ചേക്കാം. നമുക്ക് എന്ന് വെച്ചാൽ അവൾ ഞാൻ ഇങ്ങനെ എന്നിട്ട് ഞാൻ ഫോണെടുത്ത് പിന്നെ ഞാൻ പോയി ഫോണെടുത്ത് ഇങ്ങനെ പിടിച്ചപ്പോഴത്തേക്ക് അവൾ ക്യാമറ ശ്രദ്ധിക്കുന്നു. ഞാൻ ഈ റീൽസൊക്കെ എടുക്കുമ്പോഴത്തേക്കും അവളെ കൂടുതലും ഞാൻ റീൽസിലൊക്കെ ഇങ്ങനെ ഇതാക്കുമ്പോൾ അവൾ ക്യാമറയിൽ നല്ലത് നോക്കിക്കൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ അവൾ ക്യാമറയിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. ആ രംഗമൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. എനിക്കങ്ങ് ചിരിയും വന്നു. പിന്നെ പാവം അങ്ങ് കിടന്നങ്ങ് ഭയങ്കര ഒരു വിഷമം കണക്ക്. പക്ഷെ അത് വീഡിയോ ലാസ്റ്റ് നമുക്കത് മനസ്സിലാവും. പക്ഷെ എനിക്ക് ആ വീഡിയോ ഒന്നും വലുതായിട്ടൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോഴത്തെ എൻ്റെ മൈൻഡ് ശരിയല്ലായിരുന്നു. ഇമോഷണലുള്ള ഒരു സ്റ്റേജ് നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അമ്മ ഫോണിൽ തന്നെ നോക്കിക്കൊണ്ടിരിക്കുക. അവൾ അവൾ ഫോണിൽ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. കണ്ടോ, ഏകദേശം ഇതൊരു പത്ത് പത്തരയൊക്കെ ആവും രാവിലെ പത്ത് പത്തരയൊക്കെ ആയപ്പോഴാണ് സംഭവം. അല്ലെങ്കിൽ ഇവിടെ രാവിലെ നമ്മൾ അഴിച്ചിടും. പക്ഷെ ഇന്നിപ്പം ഇവരാരും കൂട്ടിക്കിടന്നൊരു ബഹളമൊന്നും ഇല്ലാത്തതുകൊണ്ട് വരും. പക്ഷേ ഇവള് ചെറുതായിട്ടൊന്ന് കരഞ്ഞെന്നാലും നമ്മൾ അവൾ അത്രയ്ക്ക് വലിയ ഇത് ഇതാക്കിയില്ല. കുട്ടി ഏകദേശം എന്താ വന്ന് പുറത്തിരിപ്പുണ്ട്. കൂടെ കൂടെ അവൾ ഞാൻ പറഞ്ഞു എടി ഇത് കാണിക്കാടി എന്ന് പറഞ്ഞപ്പോൾ വാല് ശകലം ഒന്ന് മാറ്റിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ അവൾക്കത് എങ്ങനെയാണ് അതിൻ്റെ കെയർ ചെയ്യുന്നതും കാര്യങ്ങളൊന്നും അവൾക്കറിയത്തില്ല. അതേസമയം ഞാൻ പറഞ്ഞില്ലേ, ഇവൾക്ക് അങ്ങനെ വലുതായിട്ട് കുട്ടികളൊന്നും അത്ര പോപ്പുലറായിട്ടൊന്നും അവൾ അപ്പം ചില നമ്മളെ പൊടി കൊച്ചുങ്ങളൊന്നും കളിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സ്വഭാവമാണ് ഇവൾക്ക്. അഞ്ച് വയസ്സായെങ്കിലും അവൾക്ക് അത്ര ഉള്ളൊരിതേ ഉള്ളൂ. കൂടുതൽ ചെല്ലം കൊടുത്ത് വളർത്തിയതാണ് ഇവനെ ഇവളെ. അതുകൊണ്ട് അവൾക്കങ്ങനെ ഒരു ഒരു മൈൻഡും കാര്യങ്ങളൊന്നുമില്ല. അവൾക്ക് നല്ലതുപോലെ ഒന്നും അവൾ ഇതാക്കൂല. പിന്നെ നമ്മൾ പിന്നെ നല്ലപോലെ തുടച്ചും കാര്യങ്ങളൊക്കെ അവസാനം നമ്മളെടുക്കണേ. ആ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. നമ്മൾ തുടച്ചൊക്കെ എടുക്കുകയാണ് ചെയ്തത്. എന്ന് വെച്ചാൽ ഇവളങ്ങനെ വലുതായിട്ടൊന്നും ജസ്റ്റ് ഒന്ന് ഇത് കണ്ടപ്പം എപ്പോഴേ കാര്യങ്ങളൊക്കെ മറ്റവളാണെങ്കിൽ പെട്ടെന്ന് ഇതില്ല, ഇവൾ പതുക്കെ ഇരുന്ന് ആലോചിച്ച് അങ്ങനെയൊക്കെ ഇരുന്ന് ചെയ്തത്. പിന്നെ ഞാൻ പിന്നെ വിചാരിച്ചിനി മൊബൈലിന് ഞാൻ ഷൂട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഇനി അവളെ ഇതാക്കാത്തതെന്ന് ഞാൻ മൊബൈലിങ്ങനെ മാറ്റി പിടിച്ച് മാറ്റി അവിടെ സെറ്റ് ചെയ്ത് വെക്കും. എന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ കുട്ടിയെ നല്ലപോലെ നോക്കി എടുക്കുകയൊന്നുമില്ല ഇവൾ. അതുകൊണ്ട് നമുക്കൊരു പേടി, ഇവളെന്തിന് ചെയ്യുന്നെന്നുള്ളൊരു അറിയാൻ മേലാത്തതുകൊണ്ട് ഞാനങ്ങനെ മാറി. വീണ്ടും ഞാൻ ഇങ്ങനെ ഫോൺ എടുത്തപ്പോൾ വീണ്ടും എന്നെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ ആ കുട്ടി അതേ ഒന്നും ചെയ്യുന്നില്ല അവൾ. അവളിങ്ങനെ ഇതിൽ തന്നെ ഇങ്ങനെ നോക്കി അങ്ങനെ മൊബൈലിലൊക്കെ നോക്കി അവിടെ നിന്ന് ഇതാക്കുന്ന ആക്കുന്നു. പക്ഷേ തുണിയൊന്നും ഇട്ട് കൊടുത്തിട്ടൊന്നും തുണിയൊന്നും അവൾക്ക് വേണ്ട.
ഇത് ഇത് ഫസ്റ്റിലത്തെ കുട്ടിയാണ് കേട്ടോ. പിന്നെ ഈ ഞാൻ പറഞ്ഞില്ലേ മൂന്ന് കുട്ടികളാണ്. പിന്നെയുള്ള കുട്ടികളെ വീഡിയോസ് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. എന്നൊക്കെ എടുക്കാൻ പറ്റില്ല. ഈ കുട്ടി ഇതാണ് ആദ്യത്തെ കുട്ടി, പെൺകുട്ടിയായിരുന്നു കേട്ടോ. പറയുമ്പോൾ തന്നെ ഒരു വിഷമം നമുക്ക്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ രണ്ടെണ്ണം പ്രസവിച്ച്, അത് എന്നിട്ട് അവൾക്ക് എടുക്കുന്ന ആ വശം തന്നെ അവൾക്ക് വലിയ പാടും കാര്യങ്ങളൊക്കെയാണ്. അവൾക്ക് അത്ര ഇതൊക്കെ. അപ്പം ഈ ഫസ്റ്റ് കിടക്കുന്ന മറ്റേ ഞാൻ പറഞ്ഞ ആ കുട്ടിയാണ് ഫസ്റ്റിലത്തെ കുട്ടി, പെൺകുട്ടി. പിന്നെ ഉള്ളത് ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയും കൂടിയാണ് ഉള്ളത്. പറയുമ്പോൾ തന്നെ നമുക്കൊരു വിഷമം തോന്നും. ഈ ആദ്യത്തെ കുട്ടി നമ്മൾ കഴിയുന്ന പരമാവധി നമ്മൾ നോക്കി, പക്ഷെ അവൾ ആ ഡെലിവറിയിലെ ഇതുകൊണ്ട് ആ കുട്ടി മരിച്ചു പോവുകയാണ് ചെയ്തത്. കഴിയുന്ന ഞാൻ നല്ല രീതിയിലൊക്കെ നമ്മൾ നോക്കി ചൂടൊക്കെ കൊടുത്ത് എന്നിട്ടും നമുക്ക് രക്ഷപ്പെടുത്തി എടുക്കാൻ പറ്റുന്നില്ല. അത് ഈ വീഡിയോയ്ക്കുള്ള ലാസ്റ്റ് ഞാനത് കാണിക്കുന്നുണ്ട്.